പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ഇൻഡോർ പ്ലാന്റുകളെ കുറിച്ചാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് നമ്മൾ ഇങ്ങനെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ രണ്ടാഴ്ചയൊക്കെ പുറത്തിരിക്കുമ്പോൾ അതിൻ്റെ ഇലകൾക്കൊക്കെ കളറിങ്ങനെ വ്യത്യാസം വരും. അവിടെ വ്യത്യാസം വന്നിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇത് ഇങ്ങനെ മഞ്ഞ കളർ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് സൂര്യപ്രകാശത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ പുറത്ത് വെച്ച് കൊടുക്കേണ്ടത്. പുറത്തേക്ക് വെച്ച് ഒരു ദിവസം പിന്നെ ഒരു സൂര്യപ്രകാശം തട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ തനതായ നിറം നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കളറ് മാറിയിട്ടുണ്ട്. ഇത് നല്ല കുറഞ്ഞൊരു റെഡ് കളറായിരുന്നു, അതൊക്കെ കളറുകൾ ഇങ്ങനെ മാറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലാന്റിനും കളർ മാറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ ശരിക്കുള്ള കളറ് ഇതാണ്. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഇലൻ്റെ കളർ ഇതാണ്. അപ്പോൾ നമ്മൾ സൂര്യപ്രകാശം തട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം സൂര്യപ്രകാശം ശരിക്കുള്ളിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആദ്യത്തെ ആ കളറ് നമുക്ക് കിട്ടും. ഇത് കണ്ടോ, ഇതിനൊക്കെ ഈ ഇലക്കൊരു മഞ്ഞ കളറ് വരുന്നുണ്ട്. ഇത് ഇല ഒരു ഹെൽത്തി അല്ലാതെ വളരുന്നുണ്ട്. കാരണം എന്ത്, സൂര്യപ്രകാശത്തിൻ്റെ കുറവാണ്. പിന്നെ ഈ ഇലൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു ഉണക്ക് വന്നതുപോലെ ചീഞ്ഞ് വളരെ ഇതിൽ നിൽക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ സൂര്യപ്രകാശത്തിൻ്റെ കുറവാണ് കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഈ വെള്ള ചട്ടീൻ്റെ അടിയിൽ ആ വെള്ളം വന്ന് നിൽക്കും. ഇത് പിന്നെ അതിൻ്റെ രണ്ട് ചട്ടിയാണിത്. അപ്പോൾ അതിൽ കൂടുതൽ വരുന്ന വെള്ളം ഈ അതിൽ അവിടെ സ്റ്റോർ ചെയ്തോളും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഒന്ന് സൂര്യപ്രകാശം തട്ടിച്ചിട്ട് നമ്മളിവിടെ കൊടുന്ന് വെച്ചാണ് കേട്ടോ. ഇതിന്മേൽ പൂവുണ്ടാവുന്നുണ്ട്. ഈ പൂവ് നുള്ളിക്കളയണമെന്നാണ് പറയുക എല്ലാവരും. പക്ഷെ ഞാനിങ്ങനെ നിർത്തിയിട്ടുള്ളത് അതിന്മേൽ ചെറിയ കായകളുണ്ടാവണം. അപ്പോൾ ആ കായകൾ ചിലപ്പം നമ്മൾ കുഴിച്ചിട്ട് മുളക്കുകയാണെങ്കിലോ ചിലപ്പം ചെറിയ നല്ല കളറ് ഡിഫറെൻറ്റ് കളറുള്ള ചെടികളുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിർത്തിയിട്ടുള്ളത്. നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് വളം ഇവിടെ ഉള്ളിൽ വെച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് പുറത്ത് കൊണ്ടുവച്ച് കുറച്ച് വളം ചെയ്തിട്ടാണ് ഉള്ളിൽ നമ്മളിത് വീണ്ടും കൊണ്ടുവന്ന് വെക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചെടി നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്, കുഴപ്പമില്ല. ഇതിന് പിന്നെ സൂര്യപ്രകാശം അങ്ങനെ കിട്ടിക്കോളണമെന്നൊന്നുമില്ല. സൂര്യപ്രകാശത്തിൻ്റെ കുറവൊന്നും അതിന്മേൽ കാണുന്നില്ല. ഈ ചെടി നല്ല ഉഷാറായിട്ട് ഹെൽത്തിയായിട്ടുണ്ടാവുന്നുണ്ട്.
പിന്നെ ഇത് CC plant ആണ് കേട്ടോ. CC plant ഇത് നല്ല കുഴപ്പമില്ലാതെ അത് വളരുന്നുണ്ട്. ഇതിന് പിന്നെ തീരെ സൂര്യപ്രകാശം വേണ്ടാന്ന് പറഞ്ഞില്ലെങ്കിലത് അങ്ങനെ വളർന്നോളും. ഇതിപ്പോൾ വെച്ചിട്ടൊരു 2 മാസത്തിൽ കൂടുതലായി നമ്മൾ തീരെ സൂര്യപ്രകാശം തട്ടാൻ കൊണ്ടുപോയിട്ടില്ല, വെയിൽ തട്ടാൻ കൊണ്ടുപോയിട്ടില്ല. എന്നാലിത് നല്ല വളരുന്നുണ്ട്. അപ്പോൾ ഇതിന് സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നല്ല ഉഷാറായിട്ട് ആദ്യത്തെ കാട്ടിലും വലുപ്പമുള്ള വലിയ ഇലകളാണ് തണ്ടുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. പുതിയ തണ്ടുകൾ വരുന്നുണ്ട്. ഇവിടെ കൊടുന്ന് വെച്ചപ്പോൾ തന്നെ ഒരു എട്ട് തണ്ടുകൾ കൂടുതൽ ഇതിൻ്റെ കൊമ്പുകളുണ്ടായിട്ടുണ്ട്. ഇതിന് പരിചരണം വലിയ ആവശ്യമൊന്നുമില്ല കേട്ടോ, വലിയൊരു വളം ചെയ്യണ്ട. അങ്ങനെ ഇതിൻ്റെ ഈ ഇലകൾ പറിച്ച് ഇവിടുന്ന് പിഴുതെടുത്തിട്ട് ഇങ്ങനെ പിഴുതെടുത്തിട്ട് മണ്ണിൽ നട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ സൈഡ് ഭാഗത്ത് വേര് വന്ന് പുതിയ തൈകളുണ്ടാവും. പെട്ടെന്ന് നമുക്ക് ഒരുപാട് തൈകളുണ്ടാക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് CC plant. പക്ഷേ അത് പറയണത് ചെറിയൊരു വിഷമുണ്ടെന്നും പറയുന്നുണ്ട് ഈ ചെടിക്ക്. അപ്പോൾ കഴിയണതും ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ അത് വീടിൻ്റെ ഉള്ളിൽ വളർത്താതിരിക്കുക. പിന്നെ ഇത് വാഷ് ബേസിൻ്റെ അടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് പിന്നെ ഒരു ലക്കി ബാമ്പു എന്നാണ് പറയുക. ഇത് നമ്മൾ വെള്ളത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിങ്ങനെ എടുത്താൽ ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിങ്ങനെ വെള്ളത്തിൽ നന്നായിട്ട് വളരുന്നുണ്ട്, കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. എന്താ വെള്ളത്തിൽ. അതുപോലെ തന്നെ ഇതൊരു വേറൊരു ചെടിയാണ്, ഓലച്ചെടി. അത് ഇപ്പോൾ കുഴപ്പമില്ലാതെ അതും വളരുന്നുണ്ട്. പിന്നെ ഇതൊരു ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മാതിരി ഒരു ഇല, നമ്മൾ കണ്ടാൽ അതൊരു പ്ലാസ്റ്റിക്കാണെന്ന് വിചാരിക്കുന്നത്, പ്ലാസ്റ്റിക്കല്ല, ഇത് നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ ഇതൊരു ചെറിയൊരു ചട്ടിയിലുണ്ടാക്കിയതാണ് കേട്ടോ. അവിടെ കേട് വരുന്നുണ്ട്. ഇത് ചെറിയ ചട്ടിയാണ്, ഇതൊരു 10 രൂപ ഉള്ളൂ ഈ ചട്ടിക്ക്. അതിൽ വെറുതെ ഒന്ന് വെച്ച് ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഇൻഡോറായിട്ട് തന്നെയാണിത് ചെയ്യുന്നത്. പിന്നെ യൂഫോർബിയ ഇവിടെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. യൂഫോർബിയ 2 കളറ് ഇവിടെ ഉണ്ട്, ഒരുപാട് കളറുണ്ട് എൻ്റെ അടുത്ത്. ഇതിപ്പോൾ ചെറിയ ഒരു ചട്ടിയിൽ നമ്മൾ ചെയ്തതാണ്, ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇത് വേറെ നല്ല പൂവ് വന്നിട്ടുണ്ട്. ഇതൊക്കെ പൂവ് വരുന്നുണ്ട്. ഇവിടെ പല കളറും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ് ഈ യൂഫോർബിയ.
പിന്നെ ഇൻഡോർ പ്ലാന്റുകളെ കുറിച്ചിട്ടാണല്ലോ ഇപ്പം ഇന്ന് നമ്മൾ പറഞ്ഞത്. ഇത് നല്ല ഇൻഡോർ പ്ലാന്റ് ആക്കി വെക്കാനുള്ള ഒരു പറ്റിയൊരു ചെടിയാണിത്. ഇത് ശരിക്കും ഇതിൻ്റെ വേര് ഇതിന്മേൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കണ്ടോ ഒരു കയറിൻ്റെ മാതിരി അത് ചുറ്റി പിടിച്ച് വളരുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ പെയിൻ്റ് അടിച്ചതാണിപ്പോൾ. ഇത് ഇനിയൊരു വെള്ള ചട്ടി ഇതിൽ ഇറക്കി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ അകത്തേക്ക് മാറ്റത്. ഈ ഭാഗത്ത് ഇതും ഇൻഡോർ പ്ലാന്റ് ആക്കാം കേട്ടോ. ഇതിന് വലിയൊരു പിന്നെ പരിചരണമൊന്നും വേണ്ട, നമ്മൾ അകത്ത് വെച്ചാൽ തന്നെ അത് നല്ല ഉഷാറായിട്ട് വളരും. ഇതിപ്പോൾ ഞാനവിടെ വീടിൻ്റെ ഉള്ളിൽ കാണിച്ചു തന്നില്ലേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അതിൻ്റെ മദർ പ്ലാന്റാണിത് കേട്ടോ. അത് നല്ല രീതിയിലിങ്ങനെ വളരുന്നുണ്ട്, കുഴപ്പമില്ലാതെ. പിന്നെ ഇപ്പോൾ ഞാൻ ആദ്യം കാണിച്ച അതിൻ്റെ മദർ പ്ലാന്റാണ്. ഇതിമെന്നാണ് നമ്മൾ തൈകൾ എടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നിർത്തിയതാണ്. ഇത് ഇതിമെന്ന് ധാരാളം തൈകൾ നമുക്കിപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം കണ്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വേറൊരു തൈയാക്കാം. ഈ ഇലയുള്ള ഇവിടൊക്കെ മുറിച്ചാൽ മതി. ഓരോ മുട്ടിലും മുറിച്ചാലും ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാലും ഇത് നല്ല ആയിട്ട് വളരും, ഒരു ചെടിയും പോവില്ല. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആക്കാം നമുക്ക് വേണമെങ്കിൽ. ഇത് കണ്ടോ, ഇത് ഇപ്പോൾ വേറൊരു കളറുണ്ട്, ഇതിന് വെള്ളയും പച്ചയാണിത്. അതുപോലെ തന്നെ അത് വേറെ ഒരു കളറായിട്ടാണ് വരുന്നത്. ഇതൊരു കടും പച്ചയും ഇതൊരു ലൈറ്റ് പച്ചയാണ് ഇവിടെ. ഇതൊക്കെ മദർ പ്ലാന്റാണ്. ഇത് നമുക്ക് ചെറിയ ചെറിയ ചട്ടികളിലേക്ക് ഇതിൻ്റെ തൈകൾ ഈ ഓരോ കമ്പിലും മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ തൈകൾ ഉണ്ടാക്കാം, പെട്ടെന്ന് വളരും ചെയ്യും അത്. ഇൻഡോർ പ്ലാന്റ് ആക്കി വെക്കാൻ പറ്റിയൊരു ചെടിയാണിത്. ഇതൊരു ചേമ്പ് കേട്ടോ. ഇത് ഇൻഡോർ പ്ലാന്റ് ആക്കാം നമുക്ക്. ഇത് വെള്ളയും പച്ചയാണിത്. ഇതിൻ്റെ തണ്ടിനും ഒരു കളറ് വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് വീടിൻ്റെ അകത്ത് ശരിക്കും നല്ല ഇതിൽ വളർത്താം. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആക്കി വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. ഇതൊക്കെ ഇതിൻ്റെ ഈ കമ്പ് നമുക്ക് മുറിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നട്ടിട്ട് പെട്ടെന്ന് വളരുന്നൊരു ചെടിയാണ് കേട്ടത്. നിലത്ത് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് നിയന്ത്രിക്കാൻ പറ്റില്ല, അത്രക്ക് വളർന്ന് വലിയ പന്തലിച്ച് പോകും. അപ്പോൾ ചട്ടികൾ വളർത്താവും നല്ലത്. ഇതും വേണമെങ്കിൽ ഇൻഡോർ പ്ലാന്റ് ആക്കാം, കുഴപ്പമില്ല. ഇതൊരു ചേമ്പ് വർഗത്തിൽ പെട്ടൊരു ചെടിയാണ്. ഇവിടെ എന്തോ വീണിട്ട് ഇതിൻ്റെ പുഴു തിന്നത് എന്താ അറിയില്ല, ഒരു ഇല ഇവിടെ നശിച്ചു പോയിട്ടുണ്ട്. ചേമ്പ് നമ്മൾ എത്ര നോക്കണോ അത്രയും അതുണ്ടാവില്ല. നമ്മളിത് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് മുളച്ചുണ്ടാവും ചെയ്യും. എത്ര കെയർ ചെയ്യണോ അത് അത്രയും അത് മോശമായിട്ട് വളരുകയുണ്ടാവുക. ഇതും ഒരു ഇൻഡോർ പ്ലാന്റ് ആക്കി വളർത്താൻ പറ്റിയ ഒരു ചെടിയാണിത്.
ഇതൊരു ചേമ്പ് വർഗത്തിൽ പെട്ട ചെടിയാണ് കേട്ടോ. നല്ല നല്ല കളറുണ്ട്. ഇത് നല്ല ഉഷാറായിട്ട് വളരുന്ന ഒരു ചെടിയാണിത്. നല്ല കളറായിട്ട് വളരുന്നുണ്ട്. നല്ല റെഡ് കളറാണിത്. നല്ലൊരു പീച്ച് കളറായിട്ടാണ് ഇത് വരുന്നത്. നല്ല തൈകളുണ്ടാകുന്നുണ്ട് ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടോ, തൈകൾ കുറേ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പിരിച്ച് നടണം. ഒന്നും കൂടിയുണ്ട് വലുതായിട്ട് അത് പിരിച്ച് നടാവും. പെട്ടെന്ന് അങ്ങനെ അത്ര പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ചെടിയല്ല ഇത്. നമ്മൾ നല്ല കെയർ ചെയ്യണം. ഇത് വെയിൽ കൂടുതൽ പാടില്ല, വെള്ളം നന കൂടുതൽ പാടില്ല. എന്നാൽ വെയിൽ കിട്ടും വേണം. അങ്ങനത്തെ സ്ഥലത്താണ് ഇത് വെച്ചിട്ടുള്ളത്. എന്നാലേ ഇത് വളരുള്ളൂ. ഈ ചെടീൻ്റെ പേരറിയില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിട്ട് പെട്ടെന്ന് വളരുന്നുണ്ട്. ഈ ചട്ടി നിറച്ചതിൻ്റെ സ്റ്റെമ്പുകൾ അടിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് പുതിയ നാമ്പുകളെടുത്ത് നല്ല ഉഷാറായിട്ട് വളരുന്ന ഒരു ചെടിയാണിത്. അപ്പുറത്ത് ബീഗോണിയ ഉണ്ട്. ഈ ചെടീൻ്റെ പേരറിയില്ല കേട്ടോ. അതിങ്ങനെ പൂവുണ്ടാവുന്നുണ്ട്, പക്ഷെ അത് വേണ്ട, എന്തോ ഒരു ജീവി വന്നിട്ടൊരു പത പോലെ ഒരു ഇതുണ്ടാക്കുന്നുണ്ട്. അത് കളഞ്ഞാൽ അതിൽ ചെറിയൊരു പുഴുവിൻ്റെ മാതിരി ഒരു സാധനം ഉണ്ടാവും അതിൻ്റെ നടുഭാഗത്ത്. അത് നമ്മൾ കളഞ്ഞു കൊടുത്താൽ പൂവിനെ രക്ഷപ്പെടുത്താം. അതുപോലെ തന്നെ ഇവിടെ ഇതുമ്മലൊക്കെ പൂവ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. അതിന്മേലും ഈ പുഴുക്കേട് വന്നിട്ടുണ്ട്. ഒരു പുഴു വന്ന് ഒരു പത പോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ട് പോകണില്ല. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. നമസ്കാരം.